നെല്ലിയാമ്പതിക്കാർക്ക് വല്ലങ്ങിയിലെ വ്യാപാരികളുടെ സഹായം.
നെല്ലിയാമ്പതിയിൽ മണ്ണിടിഞ്ഞും ഉരുൾപൊട്ടിയും പ്രയാസത്തിലായവർക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സഹായം കെ ബാബു എംഎൽഎ മുഖേന വനം ഉദ്യോഗസ്ഥർക്ക് കൈമാറി.
നെല്ലിയാമ്പതിയുടെ ആ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുന്ന എല്ലാവർക്കും സുഭിക്ഷിതമായി ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ നെന്മാറ വല്ലങ്ങി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് പഴമാണെങ്കിലും കുടിവെള്ളമാണെങ്കിലും മറ്റു സ്നാക്സ് ആണെങ്കിലും എത്തിച്ചിട്ടുള്ളത്. അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ വല്ലങ്ങി യൂണിറ്റിലെ മറ്റേ ജില്ലാ ട്രഷറർ കൂടിയായ ഹരിയേട്ടൻ, അതുപോലെ തന്നെ വിജയൻ തുടങ്ങി അതിലെ ഓരോ പ്രവർത്തകരെയും ഞാൻ വളരെ സന്തോഷപൂർവ്വം നന്ദി അറിയിക്കുകയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷററും വല്ലങ്ങി യൂണിറ്റ് പ്രസിഡന്റുമായ കെ കെ ഹരിദാസ്, ജനറൽ സെക്രട്ടറി വിജയകുമാർ, ഭാരവാഹികളായ സിക്കന്ദർ ബാഷ, വി നാരായണദാസ്, എം വിനോദ് എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.
Phone.